നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. ഇന്നലെയാണ് നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസർ ഏത് നിമിഷവും ഇന്ത്യയിൽ ആക്രമണം നടത്താൻ നിരവധി ചാവേറുകൾ തയ്യാറാണെന്ന് അവകാശപ്പെടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു ഓഡിയോ റെക്കോർഡിംഗ് പുറത്തു വന്നത്. റെക്കോർഡിംഗിൽ ആയിരത്തിലധികം ചാവേർ ബോംബർമാർ തയ്യാറാണെന്ന് അസർ പറയുന്നതും അവരെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ അനുവദിക്കണമെന്ന് തന്നോട് സമ്മർദ്ദം ചെലുത്തുന്നതായി പറയുന്നതും കേൾക്കാം. തന്റെ ഗ്രൂപ്പിലെ പോരാളികളുടെ എണ്ണം പരസ്യമാക്കിയാൽ ലോകം ഞെട്ടുമെന്നും ഇയാൾ പറയുന്നത് ഓഡിയോയിൽ വ്യക്തമാണ്. റെക്കോർഡിംഗിന്റെ സമയം, സ്ഥലം, ആധികാരികത എന്നിവ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
इस मजमे में अल्लाह के वो फिदाई मौजूद हैं जो रात के तीन बजे उठ के सिर्फ अल्लाह से शहादत मांगते हैं। ना ये कहते हैं कि कर्जे उतर जाएं, ना ये कहते हैं कि बीवी मिल जाए, ना ये कहते हैं मकान मिल जाए, ना ये कहते हैं दुकान मिल जाए, ना ये कहते हैं बच्चे फर्मा बरदार बन जाए, ना ये कहते हैं यूरोप का वीजा मिल जाए, ना ये कहते हैं अमेरिका का वीजा मिल जाए, ना ये अल्लाह से गाड़ी मांगते हैं, ना नए नए तर्ज का मोटरसाइकिल मांगते हैं, ना अल्लाह ताला से आईफोन मांगते हैं। ये अल्लाह से कहते हैं अल्लाह शहादत दे दे, हमारे अमीर के दिल में डाल दे, मुझे पहले नंबर पे कर दे, मुझे आगे कर दे। तरह तरह की सिफारिशें कराते हैं, मुझे खत लिख लिख के धमकियां देते हैं कि हमें जल्दी भेज दो वरना ये हो जाएगा, वरना वो हो जाएगा। मुझे अल्लाह का वास्ता दे के कहते हैं हमें जल्दी आगे भेज दो, हमें जल्दी आगे भेज दो। मुझे रसूल के वास्ते दे के कहते हैं हमें जल्दी आगे भेज दो। मुझे मदीना शरीफ की दुआएं दे के कहते हैं अल्लाह ताला आपको मदीना दिखाए, मुझे जल्दी आगे भेज दो। कभी क्या तरीका इख्तियार करते हैं, कभी क्या तरीका इख्तियार करते हैं। रब से मुलाकात का इनको इतना शौक है, इतना शौक है। ये एक नहीं है, ये दो नहीं है, ये एक सौ नहीं है, ये तीन सौ नहीं है, ये एक हजार नहीं है। तादाद बता दूं तो कल दुनिया के मीडिया पर शोर मच जाएगा। ये चलेंगे इंशाअल्लाह, ये जाएंगे इंशाअल्लाह, इनका रब इनको कबूल करेगा इंशाअल्लाह। इसलिए कि हमारे रब ने हजरत मोहम्मद सल्लल्लाहु अलैहि वसल्लम की इस उम्मत के साथ बड़ा लाड फरमाया है।
ഓഡിയോ സന്ദേശത്തിൽ തന്റെ സംഘടനയിലെ അംഗങ്ങൾ ഷഹാദത്ത്, രക്തസാക്ഷിത്വം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് അസർ പറയുന്നത് കേൾക്കാം. പുലർച്ചെ മൂന്ന് മണിക്ക് ഉണർന്ന് പ്രാർത്ഥിക്കുകയും ആത്മഹത്യാ ദൗത്യങ്ങൾക്ക് അയക്കാൻ മാത്രമേ അള്ളാഹുവിനോട് അപേക്ഷിക്കുകയും ചെയ്യുന്നുള്ളൂ. വോ രാത് കെ തീൻ ബജെ ഉഠ്കർ സിർഫ് അള്ളാഹ് സെ ഷഹാദത്ത് മാങ്തേ ഹെ എന്നയാൾ പറയുന്നത്. റെക്കോർഡിംഗ് അനുസരിച്ച് ഈ വ്യക്തികൾ പണം, സ്വത്ത്, വിസ, വാഹനങ്ങൾ, ഫോണുകൾ അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ എന്നിവ തേടുന്നില്ല. മറിച്ച് ആക്രമണങ്ങൾക്ക് വിന്യസിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച അസർ രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് വ്യോമതാവള ആക്രമണം, നാൽപ്പത്തിനാല് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ചാവേർ ബോംബ് ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നടന്ന നിരവധി പ്രധാന ആക്രമണങ്ങളുടെ സൂത്രധാരനാണെന്ന് ആരോപിക്കപ്പെടുന്നു.
പ്രകോപനപരവും india വിരുദ്ധവുമായ പ്രസ്താവനകൾ നടത്തുന്നതിൽ ഇയാൾക്ക് ഒരു നീണ്ട ചരിത്രമുണ്ട്. അതേസമയം മസൂദ് അസർ പൊള്ളയായ ഭീഷണികൾ ഉയർത്തുന്നുണ്ടെന്ന് പ്രതിരോധ വിദഗ്ധർ വിശ്വസിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മസൂദിന്റെ താവളങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം ജെയ്ഷെ മുഹമ്മദ് താവളങ്ങൾ നശിപ്പിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദിനെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നതിനായാണ് മസൂദ് ഇപ്പോൾ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടാതെ മസൂദ് അസർ വളരെ കാലമായി പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇയാളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ഇയാൾ എവിടെയാണെന്നും കിംവദന്തികൾ പ്രചരിക്കുന്നുണ്ട്. ഈ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ നൌഷേര സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് എൽ ഒ സിക്ക് സമീപം ഇന്നലെ വൈകുന്നേരം ഇന്ത്യൻ സൈന്യം ഒരു pakistan ഡ്രോണിന് നേരെ വെടിയുതിർത്തതായി വൃത്തങ്ങൾ അറിയിച്ചു. നിരവധി ഡ്രോണുകൾ കൂടി കണ്ടെത്തിയതായി ഇവർ പറഞ്ഞു. ഇന്ത്യയുടെ ഭാഗത്തേക്ക് ആയുധങ്ങളോ കള്ളക്കടത്തോ ഉപേക്ഷിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നതിനായി വിപുലമായ തിരച്ചിൽ പ്രവർത്തനങ്ങളും ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രദേശങ്ങളിൽ കുറഞ്ഞത് അഞ്ച് ഡ്രോണുകളുടെ ചലനങ്ങൾ നിരീക്ഷിച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് എല്ലാ പറക്കുന്ന വസ്തുക്കളും അതിർത്തിക്കപ്പുറത്തു നിന്ന് ഇന്ത്യൻ വ്യോമസേന അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നതും സെൻസിറ്റീവ് സ്ഥലങ്ങളിൽ കുറച്ചുനേരം പറന്നു നിൽക്കുന്നതും പിന്നീട് pakistan ഇലേക്ക് പിൻവാങ്ങുന്നതും കണ്ടു. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഉടൻ തന്നെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ സജീവമാക്കി. സമീപത്തുള്ള പോസ്റ്റുകളിലെ സൈനികർക്ക് മുന്നറിയിപ്പ് നൽകുക, സംശയിക്കപ്പെടുന്ന മേഖലകളിൽ ഏകോപിത തിരച്ചിൽ ആരംഭിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ വർഷത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് കണ്ടതിന് സമാനമായി രാത്രി ആകാശം പ്രകാശമാനമാക്കുന്ന ട്രേസർ റൗണ്ടുകളുടെയും വെടിയുണ്ടകളുടെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. രജൌരി ജില്ലയിലെ നൌഷേര സെക്ടറിൽ കാവൽ നിൽക്കുന്ന സൈനികർ വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചോടെ ഗനിയ കൽസിയൻ ഗ്രാമപ്രദേശത്തിനു മുകളിലൂടെ ഒരു drone കണ്ടെത്തിയതിനെ തുടർന്ന് മീഡിയം ലൈറ്റ് മെഷീൻ ഗൺ ഉപയോഗിച്ച് വെടിയുതിർത്തതായി റിപ്പോർട്ടുണ്ട്. ഏതാണ്ട് അതേസമയം തെരിയത്ത് പ്രദേശത്തെ ഖബ്ബാർ ഗ്രാമത്തിന് സമീപം മറ്റൊരു drone പോലെയുള്ള വസ്തു കാണപ്പെട്ടു. മിന്നുന്ന പ്രകാശമുള്ള ആ വസ്തു കലക്കോട്ടയിലെ ധർമ്മസൽ ഗ്രാമത്തിൽ നിന്ന് ഉത്ഭവിച്ചതായി തോന്നിയതായും പിന്നീട് ഭരക്കിലേക്ക് നീങ്ങി അപ്രത്യക്ഷമായതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സാംബ ജില്ലയിൽ നിന്നും സമാനമായ കാഴ്ചകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അവിടെ രാത്രി ഏഴേ കാലോടെ രാംഗണ്ഡ് സെക്ടറിലെ ചക് ബാബ്രൽ ഗ്രാമത്തിനു മുകളിൽ drone പോലുള്ള ഒരു വസ്തു ഏതാനും മിനിറ്റുകൾ പറന്നു നടക്കുന്നത് നിരീക്ഷിക്കപ്പെട്ടു. സംഭവം ഒറ്റപ്പെട്ടതല്ല. അതിർത്തി പ്രദേശങ്ങളിൽ അടുത്തിടെ അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങളിൽ വർധനവുണ്ടായിട്ടുണ്ട്. സാംബ ജില്ലയിലെ പലൂറ ഗ്രാമത്തിൽ നിന്ന് സുരക്ഷാ സേന ആയുധം കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ സംഭവങ്ങൾ. പാക് അധിനിവേശ കാശ്മീരിന്റെ പി ഒ കെ ദിശയിൽ നിന്ന് വന്ന ഒരു drone സാംബ സെക്ടറിൽ കഴിഞ്ഞ ദിവസം ആയുധങ്ങൾ വർഷിച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി pakistan drone വർഷിച്ചതായി പറയപ്പെടുന്ന ചരക്കിൽ രണ്ട് പിസ്റ്റളുകൾ, മൂന്ന് മാഗസിനുകൾ, പതിനാറ് റൗണ്ട് വെടിയുണ്ടകൾ, ഒരു ഗ്രനേഡ് എന്നിവ ഉൾപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ india നിരവധി pakistan ഡ്രോണുകൾ വെടിവെച്ചിട്ടിരുന്നു. അതിനുശേഷം ഡ്രോണുകളെ കാണുന്നത് ഗണ്യമായി കുറഞ്ഞു. എന്നിരുന്നാലും ഇന്നലെ ഒരു ദിവസം കുറഞ്ഞത് അഞ്ച് pakistan ഡ്രോണുകളുടെ കടന്നുകയറ്റം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
Indian പ്രദേശത്ത് ആയുധങ്ങളും മയക്കുമരുന്നുകളും ഉപേക്ഷിക്കുന്നതിനും സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഭീകര ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിനും pakistan ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. News desk True Indian.